ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ ഇരുട്ടത്ത് കാർ കുത്തിരുന്ന് വീഡിയോ ഇടുന്നത്. മറ്റേ മുഖത്തടിക്കുന്ന ഇത് വാങ്ങണം എനിക്ക്, റിംഗ് ലൈറ്റ്. റിംഗ് ലൈറ്റിലാണ് എന്താ പറയുക, ഒരു ചതുരക്കട്ട പോലത്തെ സാധനം. അത് വാങ്ങിയിട്ട് വേണം ഇനി അടിപൊളിയായിട്ട് കാറിലിരുന്ന് ഡൂഡിനെ പോലെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ആക്ച്വലി ഞാൻ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏകദേശം എല്ലാവരും കണ്ടിട്ടുണ്ടാവും അസ്ല, നമ്മുടെ അസ്ല മാർലിൻ്റെ ഡെലിവറി വ്ളോഗ്. ആള് വളരെ കൃത്യമായി, എനിക്ക് തോന്നുന്നു ഏകദേശം വൺ അവറിൻ്റെ അടുത്തെങ്ങാനും ആ വ്ളോഗ് വരുന്നുണ്ട്. സ്റ്റാർട്ട് ടു എൻഡ് വരെ ആള് സഫർ ചെയ്തത്, അല്ലെങ്കിൽ എന്താ പറയുക, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്ളോഗാണത്. ഇതിനു മുന്നേ ദിയാ കൃഷ്ണ, നമ്മുടെ ആക്ടർ കൃഷ്ണകുമാർ എന്ന് പറയുന്ന അവരുടെ മകള് ദിയാ കൃഷ്ണ, ആളും ആളുടെ ഡെലിവറി എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര വിവാദമായിരുന്നു ആ സമയത്തത്. ഒരുപാട് ആൾക്കാർ വന്നിരുന്നിട്ട് കണ്ട പ്രസവം വരെ ഇവർ വന്നിരുന്നിട്ട് പിന്നെ വീഡിയോസ് ഇടാൻ തുടങ്ങി. നാളെ കുട്ടി ഉണ്ടാവുന്ന പ്രോസസ്സും കൂടെ ഇവർ വന്ന് വീഡിയോ ചെയ്യും. അങ്ങനെ ഇങ്ങനെ ഭയങ്കര ഭയങ്കര സെൻസേഷണൽ ഇഷ്യൂ ആയിരുന്നു ആ സമയത്ത് ദിയാ കൃഷ്ണന്റെ ഡെലിവറി ആ വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് എനിക്ക് തോന്നുന്നു പത്ത് ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാർ എന്തായാലും അസ്ലേന്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഞാൻ ആദ്യ വൺ അവർ തന്നെ അത് കണ്ടിട്ടുണ്ട്. എൻ്റെ കമന്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിൽ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. ഇൻസ്റ്റാഗ്രാമിലാണെന്നുണ്ടെങ്കിലും യൂട്യൂബിലാണെന്നുണ്ടെങ്കിലും ഞാനത് ഫുള്ളായിട്ട് ഇരുന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, ഇപ്പം ഞാൻ ദിയാ കൃഷ്ണേൻ്റെ വീഡിയോ വന്ന സമയത്തും ഞാൻ പറഞ്ഞ സെയിം സാധനം തന്നെയാണ്. നമുക്ക് എന്താ പറയുക, അമ്മയായിട്ടുള്ള സ്ത്രീകളോട് അല്ലെങ്കിൽ പൊതുവെ അമ്മ അമ്മമാരോട് സ്ത്രീകളോട് തന്നെ ഭയങ്കര ബഹുമാനം തോന്നിപ്പോവും. നമ്മൾ കേട്ടിട്ടുള്ള അറിവുകളേ ഇല്ലൂ, പ്രസവവേദന എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, അല്ലെങ്കിൽ ഡെലിവറി സമയത്തുള്ള നമ്മുടെ ഫീലിങ്സും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് എന്നുള്ള കേട്ടിട്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ. ഇങ്ങനെയുള്ള ഇവരൊക്കെ വീഡിയോസ് കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ആ ഇങ്ങനെയും കൂടി ഉണ്ടല്ലേ എന്നുള്ളൊരു ആ ഒരു അറിവും കൂടെ നമുക്ക് അതിൽ നിന്ന് കിട്ടുകയാണ്. ഇത് ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ദിയാകൃഷ്ണന്റെ ഡെലിവറി വീഡിയോന്റെ താഴത്താണെന്നുണ്ടെങ്കിലും അസ്ലേന്റെ ഡെലിവറി വീഡിയോന്റെ താഴത്താണെന്നുണ്ടെങ്കിലും സെയിം കമന്റ്സ് ആണ് വന്നത്. പിന്നെ ഇവരിപ്പം പ്രസവം വിറ്റ് പൈസയാക്കാൻ തുടങ്ങി, അല്ലെങ്കിൽ പ്രസവം ഇപ്പം വിൽപ്പന ചരക്കായി, നമ്മളൊക്കെ പ്രസവിച്ചതൊന്നും ഇങ്ങനെയല്ല, ലോകത്ത് ഇവർ മാത്രമേ പ്രസവിച്ചിട്ടുള്ളൂ, പിന്നെ ആ പ്രസവത്തിൽ തന്നെ ഇവർ മരിച്ചു പോയാൽ മതിയായിരുന്നു, എന്നാൽ ഇതൊന്നും കാണേണ്ടി വരില്ലല്ലോ. എന്തൊക്കെ തരം കമന്റുകളാണ് നിങ്ങൾ പറയുന്നേ? ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കമന്റ് ഇടുന്ന ടീംസ് ഉണ്ടല്ലോ, ഇവര് ആ ഒരു മണിക്കൂറും സീരിയസ്ലി ആ ഒരു മണിക്കൂറും ഒരു സെക്കൻഡ് പോലും സ്കിപ്പ് ചെയ്യാണ്ട് ആ വീഡിയോ മൊത്തം കണ്ട ടീംസ് ആണ് ഈ ഡയലോഗ് അടിക്കുന്നത് കൂടെ നിങ്ങൾ ആലോചിക്കണം. ഞാൻ ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റേജ് ഞാൻ പറയാം, ആ എൻറ്റയർ വ്ളോഗ്, അത് ദിയാകൃഷ്ണേന്റെ ആവട്ടെ അസ്ലേന്റെ ആവട്ടെ, ആ എൻറ്റയർ വ്ളോഗ് കണ്ട് തീർത്ത ആൾക്കാരാണ് ഈ കമന്റ് ഇടുന്നത്. ഒന്നെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനത്തെ വ്ളോഗ് കാണാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ ഒരാളുടെ ഡെലിവറി വ്ളോഗ് അല്ലെങ്കിൽ അവരുടെ ഡെലിവറി എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെന്നുണ്ടെങ്കിലും ടിങ് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ അടുത്ത വീഡിയോയിലേക്ക് ആ സാധനം പോകും. അങ്ങനെ ചെയ്താൽ പോരെ? ഏ കളി മൊത്തം ആട്ടം മൊത്തം കാണുകയും വേണം. ഏ അത് കഴിഞ്ഞിട്ട് കൊണച്ച കമന്റ് വിടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്തയില്ലാത്തരവല്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ.
കാണാൻ താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക. അത് കാണാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ അവരെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ അവരുടെ എക്സ്പീരിയൻസ് അറിയാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് അവരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവരത് കണ്ടോളും. നിങ്ങൾ കണ്ടാലേ പറ്റൂ നിർബന്ധമൊന്നുമില്ല ആർക്കും ഇവിടെ. മനസ്സിലായില്ലേ? ആ പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ കമന്റ് നിങ്ങൾ ഇടുന്ന ഈ കമന്റ് നിങ്ങൾ കമന്റ് ഇട്ട് അങ്ങ് പോവും. അത് അവരെ എങ്ങനെ എഫക്ട് ചെയ്യും അതൊന്നും നിങ്ങളുടെ വിഷയമല്ല. നിങ്ങൾക്ക് നിങ്ങൾക്ക് അതിനുള്ള വാദം എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ, വീഡിയോ ഇട്ടതുകൊണ്ടല്ലേ, കമന്റ് സെക്ഷൻ ഓണാക്കി വെച്ചത് കൊണ്ടല്ലേ. എടാ ഞാൻ നിങ്ങളോട് തിരിച്ചൊരു കാര്യം ചോദിക്കട്ടെ, കമന്റ് സെക്ഷൻ ഓണാക്കി വെച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, നിങ്ങളോട് ആരെങ്കിലും നിർബന്ധം പിടിച്ചോ നിങ്ങൾ പോയി ഇരുന്ന് ആ വീഡിയോ മൊത്തത്തിൽ കാണണം എന്നുള്ളത്? ഇല്ല, ആരും നിർബന്ധം പിടിക്കുന്നില്ല. ഇവിടെ അസ്ലേനോട് കുറെ ആൾക്കാർ ചോദിച്ച ചോദ്യമാണ്, ഓ പ്രസവത്തിന്റെ ചെലവും കാര്യങ്ങളൊക്കെ ഈ ഒരു യൂട്യൂബ് ആ വീഡിയോന്റെ മോണിറ്റൈസേഷൻ ഓണാക്കി വെച്ച് അതിൽ നിന്നും ആഡ്സ് ഒക്കെ വന്ന് പ്രസവത്തിന്റെ ചെലവൊക്കെ സെറ്റ് ആയിട്ടുണ്ടാവുമല്ലേ എന്നുള്ളത്. ഇവിടെയാണ് എനിക്ക് അസ്ലേനോട് ഭയങ്കര റെസ്പെക്ട് ഉള്ളത്. സീരിയസ്ലി സീരിയസ്ലി ആണ് ഞാൻ പറയുന്നത്. കാരണം ആളുടെ ഡെലിവറി വ്ളോഗില് ആൾക്ക് ഒരു രൂപ പോലും കിട്ടിയിട്ടില്ല, കിട്ടില്ല. ഇനിയിപ്പോ ഈ പത്ത് ലക്ഷം അല്ല, അതിന് ഇരുപത് ലക്ഷം ആൾക്കാർ കണ്ടാൽ പോലും ആൾക്ക് പേയ്മെന്റ് കിട്ടില്ല. അത് ആളുടെ വീഡിയോയിൽ ആൾ വളരെ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം ഡെലിവറി ബേബി വന്ന അത് ചോരക്കുഞ്ഞിന്റെ കുഞ്ഞോട് കൂടിയിട്ടാണ് ആൾ ആളുടെ വ്ളോഗിന്റെ അകത്ത് ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്ക് എല്ലാം അറിയാം. അല്ലെങ്കിൽ യൂട്യൂബിന് എന്തെങ്കിലുമൊക്കെ ഞാൻ അറിയാത്ത ടീമാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്താൽ മതി. യൂട്യൂബിന് അൽഗോറിതം കാര്യങ്ങളൊക്കെ ഉണ്ട്, ഗൈഡ് ലൈൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലങ്ങനെ ബ്ലഡ് ഡോട് കൂടിയിട്ടുള്ള കുട്ടീനെ അല്ലെങ്കിൽ കുറച്ച് ഈ വടിവാൾ അതുപോലുള്ള സാധനങ്ങൾ, ചോര അങ്ങനെയുള്ള സാധനങ്ങളൊന്നും, ന്യൂഡിറ്റി അതൊന്നും കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഇത് ഇങ്ങനെ യൂട്യൂബ് പൈസ തരുന്നതല്ല. ചില ആൾക്കാർക്ക് അങ്ങനെയൊക്കെ ഒരു ധാരണയുണ്ട്, ഈ യൂട്യൂബേഴ്സിനൊക്കെ യൂട്യൂബ് ഭയങ്കര ദാനം ചെയ്തിങ്ങനെ എന്തിട്ടാലും പേയ്മെന്റ് കൊടുക്കും എന്നുള്ളത് അല്ല. അപ്പോൾ അതിനകത്ത് ആ കുട്ടീനെ കാണിച്ചത് കൊണ്ട് തന്നെ ആളുടെ അസ്ലേന്റെ വീഡിയോ മോണിറ്റൈസ്ഡ് ആവില്ല, ആൾക്ക് ഒരു രൂപ പോലും അതിൽ കിട്ടില്ല. ആൾ വളരെ കൃത്യമായിട്ട് അതിൽ പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യാനുള്ള റീസൺ ഇത്രയേ ഉള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ എൻ്റെ കുട്ടി, കാരണം സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതവിടെ കിടക്കും, <laughs> വീഡിയോസ് നമ്മുടെ ഫോണിൽ എടുത്തു കഴിഞ്ഞാൽ അതവിടെ കിടക്കും, മനസ്സിലായില്ലേ? നാളെ എൻ്റെ കുട്ടി അറിയണം, ഈ അസ്ലയാണെന്നുണ്ടെങ്കിലും അംജുക്കയാണെന്നുണ്ടെങ്കിലും, അംജുക്ക അസ്ലേൻ്റെ ഹസ്ബൻഡ് ആണെന്നുണ്ടെങ്കിലും ആ ബേബിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തത്, അല്ലെങ്കിൽ എത്രത്തോളം എന്താ പറയാ സ്നേഹത്തോടെയാണ് കുട്ടി വന്നത്, അല്ലെങ്കിൽ അത് വരാനുള്ള ഇവരുടെ കാത്തിരിപ്പ് ഒക്കെ കുട്ടി അറിയണം എന്നുള്ള ഒറ്റ കാരണം കൊണ്ടും, പിന്നെ ആ ബാക്കിയുള്ള ആൾക്കാരും കൂടെ നിങ്ങൾ കേട്ടത് മാത്രമല്ല ഈ പറയുന്ന പ്രസവം എന്നുള്ളത്, ആ കാര്യങ്ങളൊക്കെ ആള് പറഞ്ഞു വെക്കുന്നുണ്ട്. പിന്നെ പിന്നെ എനിക്ക് അസ്ലേനോട് വേറൊരു ഭയങ്കര അടിപൊളിയായിട്ട് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ അതിനെ പറയുന്നത്, എപ്പിഡ്യൂറലോ അങ്ങനെ ഒരു സാധനം, നമ്മൾ പ്രസവവേദന കുറച്ച് കുറക്കാൻ സഹായിക്കുന്ന എന്തോ ടൂളാണത്. അപ്പം അത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് പേര് പറഞ്ഞു, സ്ത്രീകളായിരിക്കാം, പൊതുവെ സ്ത്രീകളായിരിക്കാം, അല്ലെങ്കിൽ ആരായാലും കുറച്ച് പേര് വന്ന് പറഞ്ഞു, ഓ നീ വേദന ഇല്ലാണ്ട് പ്രസവിച്ചതല്ലേ, നീ വന്നിരുന്ന് കൂടുതൽ ഡയലോഗ് അടിക്കാൻ നിൽക്കണ്ട, പോയി വേദനയോടെ പ്രസവിക്കാൻ നോക്ക്, നമ്മളൊക്കെ പണ്ട് പിന്നെ എന്താ പറയാ പ്രസവ വേദന വരുന്നു പോകുന്നു പ്രസവിക്കുന്നു വരുന്നു, ഇതുപോലെയുള്ള ഇതൊന്നും ഉണ്ടായിട്ടില്ല എന്നൊക്കെയുള്ള സാധനങ്ങൾ. അപ്പൊ അതിന് അസ്ല കൊടുത്തൊരു മറുപടി ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി അസ്ല, സീരിയസ്ലി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആള് പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രസവം എന്ന് പറയുന്നത് ഒരു കോമ്പറ്റീഷൻ അല്ല, മനസ്സിലായില്ലേ? ഞാൻ പതിനഞ്ച് മണിക്കൂർ വേദന സഹിച്ചു, ഞാൻ ഇരുപത്തിനാല് മണിക്കൂർ വേദന സഹിച്ചു, ഞാൻ രണ്ട് ദിവസം വേദന സഹിച്ചു, ഞാൻ അങ്ങനെയാണ് പ്രസവിച്ചതെന്ന് പറയാൻ വേണ്ടിയിട്ട് ഇത് കോമ്പറ്റീഷൻ ഒന്നുമല്ല, മനസ്സിലായില്ലേ? എങ്ങനെയെങ്കിലും ഇപ്പം അവര് ആരൊരാളായിരുന്നു ഇപ്പം ഡെലിവറി സമയത്ത്, ഇപ്പം എൻ്റെ ചേച്ചി എൻ്റെ ചേച്ചീൻ്റെ ഡെലിവറി സമയത്താണെന്നുണ്ടെങ്കിലും നമുക്കൊക്കെ ഒറ്റ പ്രാർത്ഥനയേ ഉണ്ടായിരുന്നുള്ളൂ, നല്ല പോലെ രണ്ടും രണ്ട് വാവയും, ഇപ്പം എൻ്റെ ചേച്ചിയും വാവയും സേഫായിട്ട് ഇരിക്കണം, പുറത്ത് വാവ സേഫായിട്ട് പുറത്ത് വരണം, അത്രയേ ഉള്ളൂ. അതിൻ്റെ മുകളിൽ പിന്നെ കുടുംബത്തിലുള്ള വേറെ ചേച്ചി ഇത്ര സമയം കൊണ്ടാണ് പ്രസവിച്ചതുകൊണ്ട് കുറച്ച് നേരം കൂടി വേദന സഹിച്ച് അവിടെ ഇരിക്കുക, അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ അങ്ങനെയാണോ അതിനെ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ഉം ഇത് പിന്നെ ഏറ്റവും കൂടുതൽ സമയം വേദന സഹിച്ച ആൾക്കാർക്ക് നല്ല അമ്മയാവാൻ ഉള്ള കഴിവുണ്ടാവാം, അല്ലെങ്കിൽ അവർക്ക് നല്ല അമ്മയെന്നുള്ള പ്രശംസാ പത്രം കൊടുക്കാം, അങ്ങനെയൊക്കെയാണ് നിങ്ങൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല. ഇങ്ങനെയുള്ള കമന്റ് ഇടുന്ന ആൾക്കാരോടാണ് ഞാൻ ചോദിക്കുന്നത്, സീരിയസ്ലി. അതിനൊക്കെ വളരെ ആളിപ്പം ഓൾറെഡി ഡെലിവറി ഒക്കെ കഴിഞ്ഞ് അതിനെന്താ പറയുക, പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ അല്ലെ, പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ അല്ല സോറി, പോസ്റ്റ്പാർട്ടം ടൈമിലൂടെയാണ് കടന്നു പോകുന്നത്. അതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ഈ പ്രബുദ്ധ മലയാളികൾ പോയിരുന്ന് ഇങ്ങനെയൊക്കെയുള്ള കമന്റുകൾ ഇടുന്നത്, മനസ്സിലായില്ലേ? ഒന്നെങ്കിലും അതെങ്കിലും റെസ്പെക്ട് ചെയ്യ്. ആള് പ്രസവമൊക്കെ കഴിഞ്ഞ് ഒന്ന് റിലാക്സ്ഡ് ആവണം, അല്ലെങ്കിൽ സ്നേഹം കരുതൽ അതൊക്കെ എക്സ്പെക്ട് ചെയ്ത് പോകുന്ന ആ ഒരു സ്റ്റേജാണ്. അതെങ്കും കൺസിഡർ ചെയ്യാൻ ഈ ഈ ഈ മലയാളികൾക്ക് അറിയില്ലേ? എല്ലാവരും അല്ല, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഞാൻ ആരെയാണോ എന്തിനെ കുറിച്ചാണോ സംസാരിക്കുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് മാത്രം കുരു പൊട്ടിയാൽ മതി, മനസ്സിലായില്ലേ? ഈ പറയുന്ന മലയാളികളിൽ, അതായത് ഒരാൾ ഡെലിവറി കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ആ പ്രസവം കഴിഞ്ഞ ആ സമയത്തെ പോലും ബഹുമാനിക്കാൻ പറ്റാത്ത ടീംസ് ആണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ചൊറിഞ്ഞാൽ മതി. ഉം അല്ലാത്ത പക്ഷം വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ലൈക്ക് ഈ കമന്റോളികൾ പല തരമാണ് കേട്ടാ. നമ്മൾ കഴിഞ്ഞ ദിവസം മറ്റേ ഒരു ഫാമിലി വ്ളോഗ് ചെയ്യുന്ന പ്രസീത എന്ന് പറഞ്ഞ ആ ഒരു ചേച്ചീൻ്റെ ഒക്കെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഞാനൊക്കെ ആ വീഡിയോയുടെ താഴത്ത് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്തൊക്കെയാണല്ലേ. ഫേക്ക് അക്കൗണ്ടാണ്, ഫേക്ക് അക്കൗണ്ട് വന്നിട്ടിരുന്നിട്ടാണ് ഓരോ കമന്റുകളും കാര്യങ്ങളൊക്കെ ഇടുന്നത്. ഞാൻ ഈ കമന്റുകൾക്ക് നിങ്ങളെ ശരിയാണ്, നമ്മൾ ചിലപ്പോൾ കമന്റ് കാണുമ്പോൾ എല്ലാവരും ഒരുപോലെ ആയിരിക്കണം എന്നില്ല, നമ്മളെ അത് ബാധിക്കാം. പക്ഷേ ഇപ്പൊ ആരായാലും ഇത് കാണുന്ന ആരായാലും നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് ഇടുന്ന ആൾക്കാരാണ്, നിങ്ങൾക്ക് ആ നെഗറ്റീവായിട്ടുള്ള കമന്റുകൾ ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് ഫേക്ക് അക്കൗണ്ടിൽ നിന്നൊക്കെ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത്ര മാത്രം ആലോചിച്ചാൽ മതി. സ്വന്തമായിട്ടൊരു തന്തയുണ്ട് എന്ന് ഉറപ്പുള്ള ഒരുത്തനും ഒരുത്തിയും ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി വരില്ല. ഈ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കുന്ന ടീം ഏതാണെന്നറിയോ? തന്ത ഏതാണെന്ന് അറിയാത്ത ടീമാണ്. സീരിയസ്ലി അങ്ങനെ വിചാരിച്ചാൽ മതി. കണ്ട തന്തയില്ലാത്തവർമാരൊക്കെ എന്തെങ്കിലും കിടന്ന് കുറച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മളിന്നത് ബാധിക്കാൻ പോകുന്നില്ല. സിംപ്ലി അത്രേ ഉള്ളൂ. ഇവിടെ അസ്ലയാണെന്നുണ്ടെങ്കിലും കുട്ടാ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് സേഫ് ആയിട്ട് അടിപൊളിയായിട്ട് മുന്നോട്ട് പോവാ. ഇവരവിടെ കുറച്ചുകൊണ്ടിരിക്കട്ടെ, മനസ്സിലായില്ലേ? നിന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ആ ഡെലിവറി വീഡിയോ ഭയങ്കര ഇതോടുകൂടി ആക്സെപ്റ്റ് ചെയ്താ കണ്ടിരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് മതി, മനസ്സിലായില്ലേ? ഇങ്ങനെയുള്ള ടീംസിനോട് പോയി പണി നോക്കാൻ പറ, സിംപ്ലി.